നമസ്കാരം. YWIW real estate department പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. YWIW real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ 30 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ സ്കൂളിന് സമീപമായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളം ലഭ്യമായുള്ള സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി സ്കൂൾ, മദ്രസ, പള്ളി എന്നിവയും സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.25 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി ആലപ്പുഴ ജില്ലയിൽ മണ്ണാഞ്ചേരി എന്ന സ്ഥലത്ത് 21 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. റോഡ് സൈഡാണ്. ഈ പ്ലോട്ടിനടുത്തായി കയർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നു. 2.5 ലക്ഷം രൂപയാണ് സെന്റിന് പ്രതീക്ഷിക്കുന്ന വില. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തിരുവനന്തപുരം വട്ടപ്പാറ എന്ന സ്ഥലത്ത് 5 സെന്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. വട്ടപ്പാറ പോലീസ് സ്റ്റേഷന് ചേർന്നുള്ള റോഡിൽ ശീമവിളാകം മുക്കിൽ നിന്ന് താഴോട്ട് 650 മീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് 650 ദൂരം മാത്രമാണ് ഉള്ളത്. ഈ പ്ലോട്ടിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ കടകൾ, സ്കൂൾ, ബസ് സ്റ്റോപ്പ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ക്വയർ പ്ലോട്ടാണിത്. ലോറി സൈറ്റാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ തൈക്കാട് പഞ്ചായത്തിൽ 5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ബ്രഹ്മകുളം ശിവക്ഷേത്രത്തിൽ നിന്നും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. 2.75 ലക്ഷം മുതൽ 3 ലക്ഷം വരെയാണ് ഈ പ്രോപ്പർട്ടിക്ക് സെന്റിന് പ്രതീക്ഷിക്കുന്ന വില. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിൽ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. സ്ക്വയർ പ്ലോട്ടാണിത്. അമര ജംഗ്ഷനിൽ മംഗലം റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,30,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തൃശ്ശൂർ ജില്ലയിൽ പഞ്ഞാൽ പഞ്ചായത്തിൽ പൈങ്കുളം അമ്പാട്ടുപറമ്പിൽ 5 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. 500 സ്ക്വയർ ഫീറ്റാണ് ഏരിയ. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി കൊല്ലം ജില്ലയിൽ മുഖത്തല പഞ്ചായത്തിൽ 14 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. വെട്ടിലത്താഴ അമ്പലത്തിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിനകത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സ്ക്വയർ പ്ലോട്ടാണ്. കിണർ സൗകര്യമുണ്ട്. ആഞ്ഞിലി, മഹാഗണി, തെങ്ങുകൾ എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നു. നടന്നു പോകുന്ന വഴിയാണിത്. രണ്ട് സൈഡിലും പാടമാണ്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ YWIW real estate ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി നിങ്ങളുടെ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank you.